കുറച്ചുനാൾ മുമ്പ് കേരള സ്‌റ്റോറി എന്നൊരു സിനിമ പുറത്ത് വന്നിരുന്നു. കേരള സ്റ്റോറിയുമായി, കേരളത്തിന്റെ കഥയുമായി യാതൊരു ബന്ധവുമില്ലാത്ത സിനിമയാണെന്ന് നമ്മളൊക്കെ വിമർശിച്ചു. പക്ഷെ അതിന് ഒരുപാട് പുരസ്കാരങ്ങളൊക്കെ കിട്ടി, കേന്ദ്ര കേന്ദ്ര പുരസ്കാരങ്ങളൊക്കെ കിട്ടി, അത് വലിയ ചർച്ചയാവുകയൊക്കെ ചെയ്തു. ഇപ്പോഴിതാ ആ സിനിമയുടെ രണ്ടാം ഭാഗം കേരള സ്‌റ്റോറി ടു എന്ന പേരിൽ പുറത്തു വരാൻ പോകുന്നു എന്നാണ് വാർത്തകളും അതുപോലെ തന്നെ ട്രെയിലറും ഒക്കെ സൂചിപ്പിക്കുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം ആ ട്രെയിലർ കണ്ടിരുന്നു. ഇതുപോലെ ശുദ്ധ അസംബന്ധമായ ഒരു ട്രെയിലർ മറ്റ് സിനിമകൾക്കുണ്ടാകില്ല. ശുദ്ധ നുണയും ഭോഷ്കുമാണ് അതിനകത്ത് പറഞ്ഞു വെച്ചിട്ടുള്ളത്. നിങ്ങളുടെ മകളായിരിക്കും അടുത്ത ഇര എന്ന ഒരു പ്രയോഗം അതിനകത്ത് ഉണ്ട്. ഇവിടെ ആരാണ് ഇരയാക്കപ്പെടുന്നത്? ഇര ഇരയാക്കുന്നത് യൂത്ത് കോൺഗ്രസ്സുകാരന്മാർ വേറെ ആരെങ്കിലും പോയി ഇരയാക്കിയാലുണ്ട്, അല്ലെങ്കിൽ സംഘപരിവാറുകാരായിരിക്കും. ഇത് സംഘപരിവാറിന്റെ നുണ ഫാക്ടറിയിൽ നിർമ്മിച്ച തിരക്കഥ. എനിക്ക് എന്താണ് എൻ്റെ വ്യക്തിപരമായ നിലയിൽ ഇതിന്റെ സംവിധായകനും നിർമ്മാതാവും ഒക്കെ വ്യാജ പേര് വെച്ചിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളതെന്നാണ് ഞാൻ എൻ്റെ ഒരു നിഗമനം. കാരണം ആ അങ്ങനെയൊക്കെ മാത്രമേ ഇത്തരം കള്ളത്തരങ്ങൾ ചെയ്യാൻ പറ്റുകയുള്ളൂ. അല്ലാതെ ഒരു ക്രിയേറ്റീവ് പ്രോഡക്റ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ഇമാതിരി നുണ പടച്ചുവിടാൻ കഴിയില്ല ആർക്കും തന്നെ. അതിനകത്ത് ഒരു മലയാളി പെൺകുട്ടിയെ ബീഫ് കഴിപ്പിക്കാൻ നിർബന്ധിച്ച് ബീഫ് കഴിപ്പിക്കുന്ന ഒരു രംഗം കാണിക്കുന്നുണ്ട്. ബീഫ് അത് ട്രോളന്മാരുടെ അടുത്ത ട്രോളൊന്നുമുണ്ട്. കാരണം ബീഫാണെങ്കിൽ ഇവിടെ നിർബന്ധിപ്പിച്ച് കഴിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് മിക്കവാറും എല്ലാവരും കഴിക്കുന്ന ആഹാരം തന്നെയാണ് ബീഫ്. അതല്ലാതെ ഉത്തരേന്ത്യയിൽ കാണുന്നത് പോലെയുള്ളൊരു വിലക്കും അല്ലെങ്കിൽ ഒരു നിഷിദ്ധ സ്വഭാവമൊന്നും ബീഫിനോടില്ല. ഇവിടെ പോത്തിറച്ചി കഴിക്കുന്നവരാണ് എല്ലാവരും. ഇപ്പൊ കഴിഞ്ഞ ദിവസം ജയറാം തന്നെ പറഞ്ഞു, ഇത് എന്ത് ഇതിനു മുമ്പ് എന്തുകൊണ്ട് ഞാൻ കഴിച്ചില്ല എന്നാണ് ശ്രീകണ്ഠൻ നായരുടെ കൊടുത്ത ഒരു അഭിമുഖ അഭിമുഖത്തിൽ ജയറാം പറയുന്നത്. അതുപോലെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷനായ കെ സുരേന്ദ്രൻ ബീഫ് കഴിക്കുന്ന വീഡിയോ ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ ബീഫിനോട് അങ്ങനെ വിലക്കൊന്നുമില്ല. പക്ഷെ എന്നിട്ട് നമ്മുടെ പോലീസ് ക്യാമ്പിൽ ബീഫ് നിരോധനമൊക്കെ കൊണ്ടുവരാൻ ഒരു സംഘി പോലീസ് ഉദ്യോഗസ്ഥൻ ശ്രമിച്ച കാര്യമൊക്കെ നമുക്ക് അറിയുകയും ചെയ്യാം. ഞാൻ പറഞ്ഞു വരുന്നത് കേരള സ്‌റ്റോറി ടു എന്ന് പറഞ്ഞ പടച്ചു വിട്ടിരിക്കുന്നതിൽ മതവിദ്വേഷം, തീവ്ര വർഗീയവാദം ഇതാണ് കൂടുതൽ പറയുന്നത്. നമുക്കറിയാം ഇവിടെ മിശ്ര വിവാഹങ്ങളൊക്കെ സ്വാഭാവികമായി നടക്കാറുണ്ട്. അതിനകത്ത് ലവ് ജിഹാദ് കേരളത്തിലുണ്ട് എന്ന് വരുത്തി തീർക്കാൻ പല വട്ടം ആളുകൾ കിണഞ്ഞു പരിശ്രമിച്ചിട്ടും അങ്ങനെയൊന്നില്ല എന്ന് നമ്മൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആകെ പി സി ജോർജും കുറച്ച് കാസ പോലുള്ള കുറച്ച് എന്താണ് മത തീവ്ര ചിന്ത പുലർത്തുന്ന കുറച്ച് കേരള വിരുദ്ധന്മാർ ഇങ്ങനെ പറഞ്ഞ് പരത്തുന്നതല്ലാതെ അമ്മാതിരിയുള്ള ഇടപെടലൊന്നും കേരളത്തിൽ നടക്കുന്നില്ല എന്നതാണ് വാസ്തവം. മിശ്രവിവാഹങ്ങൾ നടക്കുന്നുണ്ട്. എനിക്ക് തന്നെ നേരിട്ടറിയാവുന്ന എത്രയോ എത്രയോ ആളുകൾ ഹിന്ദുക്കളും മുസ്ലിങ്ങളും, ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും, ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും, അങ്ങനെയൊക്കെ കല്യാണം സ്വാഭാവികമായി നടക്കാറുണ്ട്. അതിനെ പോലും പെരുപ്പിച്ച് കാണിച്ച് ഇത് എന്താണ് മതവിദ്വേഷത്തിന്റെ ഭാഗമായി ചിത്രീകരിക്കുന്നതാണ് ഈ കേരള സ്റ്റോറി ടൂവിലും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മറ്റേതിൽ വിദേശത്തേക്ക് പോകു പോകുന്ന കഥയൊക്കെയാണ് പറയുന്നത്. ഇവിടെ ഈ ട്രെയിലറിൽ നിന്ന് മനസ്സിലാക്കുന്നത് ഇതിനാൽ കേരളത്തിൽ എന്തോ വലിയ പ്രശ്നം വരാൻ പോകുന്നു. ഇസ്ലാം മതവിശ്വാസികൾ അവരുടെ എന്താണ് അവര് ഇന്ത്യയെ ഇസ്ലാം സ്റ്റേറ്റ് ആക്കി മാറ്റാൻ പോവുകയാണ്, ഇവിടെ ശരീഅത്ത് നിയമങ്ങൾ നടപ്പിലാക്കാൻ പോവുകയാണ്. ഇമാതിരിയുള്ള നുണകളും തള്ളുകളുമാണ് ഈ ട്രെയിലറിൽ പറയുന്നത്. ഇത് കേട്ടിട്ട് കൈയടിക്കാൻ ഒരുപക്ഷെങ്കിൽ കേരളത്തിലെ സംഘപരിവാർ ശക്തികൾക്ക് പോലും കഴിയണമെന്നില്ല. കാരണം അവർ കേരളത്തിലാണല്ലോ ജീവിക്കുന്നത്. ഇത് പൂർണ്ണമായും സംഘപരിവാറിന്റെ നുണ ഫാക്ടറിയിൽ തയ്യാറാക്കിയ ഒരു ചിത്രമാണ് എന്നത് സ്പഷ്ടമാണ്. ഇതിനെതിരെ ജനങ്ങളാണ് സംഘടിക്കേണ്ടത്. കാരണം ഇതിനൊക്കെ സെൻസർ നമ്മളുടെ ജാനകി വേഴ്സസ് ആ കേസൊക്കെ നമുക്ക് ജാനകി എന്ന പേരുപയോഗിച്ചു എന്നത് പറഞ്ഞുകൊണ്ട് സുരേഷ് ഗോപിയുടെ സിനിമ വരെ സെൻസർ ബോർഡിൽ പോയി ഒരുപാട് ബുദ്ധിമുട്ടി. മോഹൻലാലിന്റെയും പൃഥ്വിരാജിന്റെയും ചിത്രം ഇതുപോലെ എത്രയോ എത്രയോ കട്ടുകൾ വിളിക്കേണ്ടി വന്നു, കട്ടുകൾ ചെയ്ത് കളയേണ്ടി വന്നു സെൻസർ ബോർഡിന്റെ ആക്രമണത്തെ തുടർന്ന്. വിജയുടെ സിനിമ ഇതുവരെ വന്നിട്ട് പോലുമില്ല. അദ്ദേഹത്തിന്റെ അവസാനം അഭിനയിക്കുന്ന സിനിമ രാഷ്ട്രീയ പ്രവേ രാഷ്ട്രീയത്തിലേക്ക് പൂർണ്ണമായി മാറുന്നതിന് മുമ്പുള്ള അവസാന സിനിമ എന്ന് പറഞ്ഞ് വന്ന സിനിമ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. സെൻസർ ബോർഡ് കത്തിവെച്ചിരിക്കുകയാണ്. ഇങ്ങനെ ഒരുവിധപ്പെട്ട വൃത്തിയുള്ള സിനിമകൾക്ക് പോലും സെൻസർ ബോർഡ് കത്തിയും കത്രികയുമായി ഇറങ്ങുമ്പോൾ ഇമാതിരിയുള്ള നുണകൾക്ക് ഫിക്ഷനെന്നോ കഥയെന്നോ ഈവൻ സ്വപ്നമെന്ന് പോലും സ്വപ്നത്തിൽ പോലും കാണാൻ പറ്റാത്ത തരത്തിലുള്ള ആ യാഥാർത്ഥ്യങ്ങൾ വെച്ച്, അതായത് കള്ളങ്ങൾ, ശുദ്ധ നുണകൾ നിരത്തി ഒരു സിനിമ എടുത്തിട്ട് അതിനൊക്കെ എന്താണ് പ്രദർശന അനുമതിയൊക്കെ ലഭിക്കുക, അതിന് ദേശീയ അംഗീകാരങ്ങൾ ലഭിക്കുക എന്നൊക്കെ പറയുമ്പോൾ അത് കൃത്യമായ അജണ്ടയുടെ ഭാഗമാണ്, പ്രൊപ്പഗാൻഡ മൂവീസ് ആണ് ഇതെല്ലാം എന്ന് നമുക്ക് മനസ്സിലാകും. ഈ സിനിമകളെ തിരസ്കരിക്കുവാൻ നമ്മളാണ് തയ്യാറാകേണ്ടത്. കാരണം ബഹുഭൂരിപക്ഷം വരുന്ന മലയാളികളും ഇവിടെ മതേതരത്വവും മതസൗഹാർദ്ദവും നിലനിർത്തുന്നുണ്ട്. സെക്കുലർ ഡെമോക്രാറ്റിക് എന്താണ് സ്റ്റേറ്റ് തന്നെയാണ് കേരളം എന്ന് നമുക്കൊക്കെ കൃത്യമായി അറിയാം. നമ്മുടെ അനുഭവം അനുഭവത്തിൽ നിന്ന് നമ്മുടെ ചെറുപ്പകാലം മുതൽ നമ്മൾ കണ്ടു വളരുന്നതാണ്. അതിന് വിഭിന്നമായ അതല്ല കേരളത്തിൽ നടക്കുന്നത് എന്ന് പറഞ്ഞ് ഒരു നുണ വന്നു കഴിഞ്ഞാൽ അതിനെ ത്യജിക്കുക, പരിത്യജിക്കുക എന്ന് പറയുന്നത് നമ്മുടെ ഭാരിച്ച ഉത്തരവാദിത്തമാണ്, നമ്മുടെ കടമയാണ്, നമ്മുടെ ധർമ്മമാണ്. അതുകൊണ്ട് ഇത്തരം സിനിമകളെ പുറങ്കാല് കൊണ്ട് തട്ടിക്കളയുക എന്നതാണ് നമ്മൾ ചെയ്യേണ്ടത്, കാണാതിരിക്കുക. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം. ഏതായാലും ഇങ്ങനെയുള്ള വിദ്വേഷ പരാമർശങ്ങൾ വെച്ചുള്ള സിനിമയ്ക്കെതിരെ സംസ്ഥാന സർക്കാർ പ്രത്യക്ഷത്തിൽ തന്നെ നിയമപരമായ നടപടികൾ സ്വീകരിച്ച് കോടതിയിലൊക്കെ പോകണം എന്ന ഒരു അഭിപ്രായം കൂടി ഞാൻ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുകയാണ്.